മഹാകവി കുമാരനാശാന്റെ ഏറ്റവും അധികം ജനപ്രീതി നേടിയ ഖണ്ഡകാവ്യമായ ചണ്ഡാലഭിക്ഷുകിയിലെ എട്ട് വരികളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. malayala kavithakal ശ്രദ്ധിക്കുന്ന ഏവർക്കും പരിചിതമായ വരികളാണിവ. ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർ തണ്ണീരിതാശുനി ഓമലേ തരു തെല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥയിത് കഷ്ടമേ, അല്ലലാലങ്ങ് ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങി ആചമിക്കുമോ ചൊല്ലെഴും ആര്യന്മാർ. മേലാളരുടെ ക്രൂരമായ വിവേചനാനുഭവം രക്തത്തിൽ പോലും അലിഞ്ഞു ചേർന്നിട്ടുള്ള മാതംഗിയുടെ ഭയം അവളുടെ വാക്കുകളിൽ വ്യക്തമായി കാണാം. ഇതെന്ത് കഥ, അല്ലലാലങ്ങ് ജാതി മറന്നോ? എന്നോട് കോപം തോന്നരുതേ, താണജാതിയിൽ പിറന്ന ഞാൻ അങ്ങേക്ക് വെള്ളം തന്നാൽ എനിക്ക് പാപമുണ്ടാകും. kavitha ചൊല്ലുന്നത് കുമാരി മീനാക്ഷി അരുൺ.
ദാഹിക്കുന്നു ഭഗിനി കൃപാരസമോഹനം കുളിർത്തണ്ണീരിതാശു നീ. ഓമലേ തരൂതല്ലെന്നതു കേട്ടൊരാ മനോഹരി അമ്പരന്നോതിനാൾ. അല്ലല്ലെന്തു കഥ ഇതു കഷ്ടമേ, അല്ലലാലങ്ങു ജാതി മറന്നിതോ, നീചനാരിതൻ കയ്യാൽ ജലം വാങ്ങിയാചമിക്കുമോ ചൊല്ലെഴുമാര്യന്മാർ.